നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു നിർത്തിയത് ഖുറൈശികൾക്ക് അള്ളാഹു നൽകിയ 7 പ്രത്യേകതകളെ സംബന്ധിച്ചാണ്. ആ 7 പ്രത്യേകതകളിൽ എടുത്തു പറഞ്ഞ ഒരു കാര്യമാണ് വഫളലഹും ബിഅന്നഹു നസ്റഹും യൗമൽ ഫീലി വഹും മുശ്രിക്കുൻ. അവർ മുശ്രിക്കുകളായിരിക്കെ ആനക്കലഹ ദിവസത്തിൽ അള്ളാഹു തആല അവരെ സഹായിച്ചു എന്നുള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞു ആനക്കലഹം എന്താണ് എന്നുള്ളത് വിവരിക്കാമെന്ന് പറഞ്ഞിരുന്നു. ലോകത്ത് നടക്കുന്ന, അതായത് ഞാൻ ഇന്നലെ ഖുത്ബയിൽ സൂചിപ്പിച്ച ഒരു പോയിന്റ്, അതായത് പ്രത്യേകിച്ച് പശ്ചിമേഷ്യ പോലെയുള്ള രാജ്യങ്ങളിൽ നടക്കുന്ന ഏതൊരു കലഹങ്ങളാണെങ്കിലും അതിൻ്റെ എല്ലാം ഫോക്കസ് വിശുദ്ധ കഅബ മാത്രമാണ്, കഅബയെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ്. അങ്ങനെ ഒരു സംഭവത്തിൻ്റെ ഈ ഒരു സംഭവവും അതിലേക്ക് വിരൽ ചൂണ്ടുന്നൊരു കാര്യമാണ്. അതായത് ആ കാലഘട്ടത്തിൽ അബസീനിയ ഭരിച്ചിരുന്ന നജ്ജാശി എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലുള്ള നജ്ജാശിയല്ല, അബസീനിയ ഭരിക്കുന്ന ഭരണകർത്താക്കളെല്ലാം അറിയപ്പെടുന്നത് നജ്ജാശി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പം ആ നജ്ജാശിയുടെ ഒരു പകരക്കാരനായിട്ട് യമനിലുണ്ടായിരുന്ന ഒരു ഭരണകർത്താവാണ് അബ്രഹത്ത് എന്നുള്ളത്. സൈനിക തലവനാണ് എന്നും പറയപ്പെടുന്നുണ്ട്, അതല്ല ഭരണകർത്താവായിരുന്നു, ഇയാളുടെ പകരക്കാരനായിട്ട് നിയമിച്ച ഗവർണറെ പോലെ നിയമിച്ച ആളാണെന്ന് പറയപ്പെടുന്നുണ്ട്. അന്ന അബ്രഹത്ത അൽ ഹബഷി കാന നായിബൻ ലിൻ നജ്ജാശി അലൽ യമൻ, യമനിലെ നജ്ജാശിയുടെ പകരക്കാരനായിരുന്നു. ഫറഅൽ അറബ യഹുജ്ജൂന ഇലൽ കഅബത്തി വയുഅല്ലിമൂനഹ. അറബികൾ കഅബയെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നത് ഇയാൾ കണ്ട് മനസ്സിലാക്കി. അവിടെ പോയി ഹജ്ജൊക്കെ ചെയ്ത് കഅബയെ ആദരിക്കുന്ന വിവരം ഇയാൾക്കറിയാം. എന്താ ഈ കഅബയെ ആദരിക്കുന്നത് ഇവർക്കും തമ്മിലുള്ള പ്രശ്നം? അതായത് ഏത് വിഷയത്തിൻ്റെ പിന്നിലും ഒരു ബിസിനസ് കാഴ്ചപ്പാടുണ്ടാവും. മക്കയെ സംബന്ധിച്ചിടത്തോളം മക്കയിൽ ആ കാലഘട്ടത്തിൽ അവരുടെ പരിസരങ്ങളിൽ നടക്കുന്ന കച്ചവടങ്ങളെക്കാൾ കൂടുതൽ കച്ചവട സംഘങ്ങൾ വരികയും പോവുകയും ചെയ്തിരുന്നു. അതിന് പ്രധാനമായ കാരണം കഅബയാണ്.
അതുപോലെ തന്നെ മറ്റുള്ള സ്ഥലങ്ങളിൽ ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ ഭക്ഷ്യോൽപ്പന്നങ്ങളും മറ്റ് വിഭവങ്ങളും മക്കയിൽ ലഭ്യമായിരുന്നു. അതിൻ്റെയും പ്രധാനമായ കാരണം കഅബ തന്നെയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് മനസ്സിലായി, ഒരു തീർത്ഥാടന കേന്ദ്രമുണ്ടെങ്കിൽ ആ തീർത്ഥാടന കേന്ദ്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ആളുകൾ വരും, അവിടെ ബിസിനസ്സുകൾ ഒരുപാട് വിപുലപ്പെടുത്താൻ കഴിയുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അബ്രഹത്ത് എന്ത് ചെയ്തത്? അറാദ അൻ യസ്രിഫന്നാസ അൻഹ, ജനങ്ങളെ കഅബയിൽ നിന്നും പിന്തിരിക്കാനും ജനങ്ങൾ തങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളിലേക്ക് വരാനും അയാൾ പ്ലാൻ ചെയ്തു. അങ്ങനെ ഫബന കനീസത്തൻ കബീറത്തൻ ബിസൻആ ലിയഹുജ്ജന്നാസു ഇലൈഹ ബദലൻ മിനൽ കഅബ. കഅബക്ക് പകരമായി കൊണ്ട് ജനങ്ങൾ വന്ന് ഹജ്ജ് ചെയ്യാൻ പാകത്തിനുള്ള ഒരു കനീസ നിർമ്മിക്കണം എന്ന് അബ്രഹത്ത് തീരുമാനിച്ചു. കനീസ എന്ന് പറഞ്ഞാൽ ഈ ക്രിസ്തീയ ആരാധനാ കേന്ദ്രം, അതാണ് കനീസ. ഇപ്പം നിങ്ങളൊന്ന് ലോകത്തിൻ്റെ ഇപ്പം നടക്കുന്ന പ്രശ്നങ്ങളെയൊക്കെ ഒന്ന് എടുത്തു വെച്ച് പരിശോധിച്ച് നോക്ക്. അവിടെയും ഈ ഒരു വിഷയങ്ങൾ തന്നെയാണുള്ളത്. അതായത് ആർക്ക് മെജോറിറ്റി ലഭിക്കണം, അതിനെ സംബന്ധിച്ചാണ് ചർച്ച. ഇപ്പം 270 കോടിയുടെ മുകളിലേക്ക് മുസ്ലിം ജനസംഖ്യ ഉയർന്നു കഴിഞ്ഞാൽ അത് ലോകത്ത് അങ്ങനെ ഒരു സംഭവം നടക്കുകയാണ് എങ്കിൽ എല്ലാ അർത്ഥത്തിലും മറ്റ് വിഭാഗങ്ങൾ താഴേക്ക് പോകും എന്നുള്ളത് ഈ പറയപ്പെടുന്ന ആളുകൾക്കറിയാം, യുദ്ധം ചെയ്യുന്ന ആളുകൾക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ താഴേക്ക് പോകാൻ പാടില്ല, ഞങ്ങൾ ഏറ്റവും മുകളിൽ നിൽക്കണം. അതിൻ്റെ ഒരു പരിശ്രമം തന്നെയാണ് ഇത്തരത്തിലുള്ള സംഘർഷങ്ങളും യുദ്ധങ്ങളും എന്നുള്ളത് ഈ ഒരു സംഭവത്തിൽ നിന്ന് കൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ കനീസ നിർമ്മിക്കാൻ തീരുമാനിച്ചു. കനീസ നിർമ്മിച്ചു. ഖുലൈസ് എന്നാണ് അതിൻ്റെ പേരിട്ടത്. അങ്ങനെ ഫലമ്മ സമിഅ ബിദാലിക റജുലുൻ മിൻ ബനി കിനാന, ബനു കിനാന ഗോത്രത്തിൽപ്പെട്ട ഒരു അറബി ഗോത്രമാണ് ബനു കിനാന. ഇന്നുണ്ട് ബനു കിനാന ഗോത്രക്കാരവിടെ. ബനു കിനാന ഗോത്രത്തിൽപ്പെട്ട അറബിയായ ഒരാൾ കഅബക്ക് ബദലായിക്കൊണ്ട് ഇങ്ങനെ ഒരു കനീസ അബ്രഹത്ത് നിർമ്മിച്ചിട്ടുണ്ട് എന്ന വിവരം കിട്ടിയപ്പോൾ അയാൾ എന്ത് ചെയ്ത്? ദഖലൽ കനീസത്ത ലൈലൻ, ഒരു രാത്രി ഈ ഇതിൻ്റെ ഉള്ളിൽ പോയി. ഉള്ളിൽ കയറിയിട്ട് ഫബാലവ തഗവ്വത ഫീഹ, അതിൽ മൂത്രമൊഴിക്കുകയും അതിനകത്ത് കാഷ്ടിക്കുകയും ചെയ്തു. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വൃഥാവിലായൊരു കേന്ദ്രമാണ്, ഇതൊക്കെ ഒരു വിഡ്ഢിത്തരമാണ് ഈ കാണിച്ചിരിക്കുന്നത് എന്ന് അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കാനാണ് ഇയാൾ ചെയ്തത്. മാത്രമല്ല, കഅബ എന്ന് പറയുമ്പോൾ അതിനൊരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യം എന്താണെന്നറിയുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം കഅബക്ക് ബദലായി ഒരു സംവിധാനം ഒരുക്കുന്നത് കേൾക്കുമ്പോൾ തന്നെ ആർക്കും കലി വന്നു പോകും, ദേഷ്യം വന്നു പോകും. അതാണ് അവിടെയും സംഭവിച്ചത്. ഈ വിവരം ഫലമ്മ അലിമ അബ്രഹത്ത് ബിദാലിക സഅല അനിൽ ഫാഇലി, ഈ വിവരം അറിഞ്ഞപ്പോൾ അബ്രഹത്ത് ഇത് ചെയ്തത് ആരാണ് എന്ന് അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ ഹാദാ റജുലുൻ മിനൽ അറബി മിൻ അഹ്ലിൽ ബൈത്തി അല്ലദി തഹജ്ജുൽ അറബു ഇലൈഹി ബിമക്ക. മക്കയിൽ അറബികൾ ഹജ്ജ് ചെയ്യുന്ന കഅബയെ കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള അഹ്ലു ബൈത്തിയായ ഒരാളാണെന്ന് പറഞ്ഞു. അഹ്ലു ബൈത്ത് എന്ന് പറഞ്ഞാൽ വിശുദ്ധ കഅബയെ പരിപാലിക്കുന്ന ആളുകളെന്നാണ് അഹ്ലു ബൈത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ നാട്ടിലെ അഹ്ലു ബൈത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതല്ല, നബിയുടെ കുടുംബം എന്നുള്ളതാണ്. അങ്ങനെയല്ല, നബി കുടുംബം എന്നുള്ളത് അഹ്ലു ബൈത്ത് ആയിട്ട് വലിയ ബന്ധമൊന്നുമില്ല. അഹ്ലു ബൈത്ത് എന്ന കഅബയെ പരിപാലിക്കുന്ന, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ കഅബയിൽ ഇബാദത്തെടുക്കുന്ന ആളുകൾ എന്നൊക്കെയാണ് അതിനർത്ഥം വരുന്നത്. ഏതായാലും അങ്ങനത്തെ ഒരാളാണ് ഈ പണി ചെയ്തത് എന്ന വിവരം പറഞ്ഞു. അപ്പോൾ അയാൾക്ക് ദേഷ്യം വന്നു. അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ ഇത് പൊളിക്കും. അങ്ങനെ പൊളിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് ഫന്തലഖ ഖാസിദൽ ബൈത്തിൽ അത്തീക്കി യുരീദു ഹദ്മഹു, അത് പൊളിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് അയാൾ പുറപ്പെട്ടു. വകാന മിൻ ജുംലത്തി ദവാബിഹിം അല്ലത്തി യർകബൂന അലൈഹ അൽഫീൽ, അവരുടെ യാത്രയുടെ വാഹനങ്ങളുടെ കൂട്ടത്തിൽ ഒരു പ്രസിദ്ധമായ ഒരു വാഹനമായിരുന്നു ആന. ആനയെ കൊണ്ടുപോകുന്നതിൻ്റെ പിന്നിലൊരു ലക്ഷ്യമുണ്ടായിരുന്നു. അല്ലതി ലാ തഅരിഫുൽ അറബു ബി അർളിഹ, അറബികൾക്ക് ആനേനെ പരിചയമില്ലായിരുന്നു. അപ്പൊ ഒരു പരിചയമില്ലാത്തൊരു ജീവിനെ കൊണ്ട് ചെല്ലുമ്പോൾ ആളുകൾ സ്തംഭിച്ചു പോകൂലോ, പേടിക്കൂലോ, പ്രത്യേകിച്ച് ആന പോലെയുള്ള വലിയ ജീവിയാകുമ്പോൾ. അതാണ് അബ്രഹത്ത് ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഒരാനേനെ കൊണ്ടുപോയതെന്ന് പറയുന്നത് അതല്ല, 13 ആന ഉണ്ടായിരുന്നു, 60 എണ്ണം ഉണ്ടായിരുന്നു എന്നൊക്കെ റിപ്പോർട്ടുകളുണ്ട്. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത കാലഘട്ടത്തിൻ്റെ മുമ്പ് നടന്നൊരു സംഭവമായതുകൊണ്ട് തന്നെ ഒരു ആധികാരികമായ, അതായത് ഹദീസ് പോലെ സ്വീകരിക്കാൻ പാകത്തിനുള്ളതായ അഭിപ്രായങ്ങളൊന്നും അക്കൂട്ടത്തിലില്ല. എന്തായാലും അബ്രഹത്ത് പോകുന്ന വഴിക്ക് കഅബ പൊളിക്കാൻ പോകുന്ന ആൾ എന്ന ഒരു ഖ്യാതി അയാൾ നേടി. പോകുന്ന വഴിക്കുണ്ടായിരുന്ന അറബി ഗോത്രങ്ങൾ അവരെ കൊണ്ടാകണ പോലെയെല്ലാം പ്രതിരോധിച്ചു. പ്രതിരോധിച്ച അറബ് ഗോത്രങ്ങളിൽ നിന്നുള്ള നേതാക്കന്മാരെയെല്ലാം ഒരു ചങ്ങലയിൽ ബന്ധിച്ചുകൊണ്ടാണ് അബ്രഹത്ത് മക്കയിലേക്ക് പോകുന്നത്. അങ്ങനെ മക്കയിൽ ചെന്ന് വാദിൽ മഹ്മസ് എന്ന് പറയുന്ന സ്ഥലത്ത് അയാൾ തമ്പടിച്ചു. തമ്പടിച്ചതിന് ശേഷം തൻ്റെ സൈന്യത്തിലെ പ്രധാനപ്പെട്ട ആളുകളെ വിളിച്ചിട്ട് പറഞ്ഞു, മക്കയിൽ ചെന്ന് അവരുടെ സമ്പത്ത് മുഴുവൻ കൊള്ളയടിക്കണം, ഒന്നും ഉപയോഗിക്കരുത്, മുഴുവനും കൊണ്ടിവിടെ വരണം. അതിനുശേഷം മക്കക്കാരുടെ നേതാവാരാണോ ആ നേതാവിനോട് ഒന്നിങ്ങോട്ട് വരാൻ പറയണം. അങ്ങനെ കൊള്ളയടിച്ചു. ആ കൊള്ളയടിച്ച കൂട്ടത്തിൽ അബ്ദുൽ മുത്തലിബിൻ്റെ 200 ഒട്ടകം ഉണ്ടായിരുന്നു. 100 ഒട്ടകം എന്നും പറയുന്നുണ്ട്, 200 ഒട്ടകം എന്നും പറയുന്നുണ്ട്. ആ ഒട്ടകം ഉണ്ടായിരുന്നു. അങ്ങനെ അവർ മക്കക്കാരോട് ചോദിച്ചു, നിങ്ങളുടെ നേതാവ് ആരാണെന്ന് ചോദിച്ചപ്പോൾ അബ്ദുൽ മുത്തലിബാണ് നേതാവെന്ന് പറഞ്ഞു. അബ്ദുൽ മുത്തലിബിനെ സംബന്ധിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിച്ചതാണ്. അങ്ങനെ അബ്ദുൽ മുത്തലിബ് അബ്രഹത്തിൻ്റെ അടുത്തേക്ക് എത്തി.
അബ്രഹത്ത് അബ്ദുൽ മുത്തലിബിനെ പറ്റി കരുതിയത് ഒരറബി എന്നേ കരുതിയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അബ്ദുൽ മുത്തലിബിനെ കണ്ടപ്പോൾ അബ്രഹത്തിന്റെ ഭാവമൊക്കെ മാറി. കാരണം അബ്ദുൽ മുത്തലിബ് ഒരു ആദരിക്കപ്പെടേണ്ട ഒരു വ്യക്തിയാണ് എന്നുള്ളത് മനസ്സിലായി. ഗാംഭീര്യവും പെരുമാറ്റവും അദ്ദേഹത്തിന്റെ ആ സൂക്ഷ്മതയും, അത്രയും സൂക്ഷ്മത പാലിക്കുന്ന ഒരു ഗാംഭീര്യമുള്ളൊരു മനുഷ്യൻ. അബ്രഹത്തിന് അബ്ദുൽ മുത്തലിബിനെ കണ്ടപ്പോൾ തന്നെ ഒരു ബഹുമാനം തോന്നി. അങ്ങനെ അബ്ദുൽ മുത്തലിബ് ഇരിക്കുന്ന സ്ഥലത്തേക്ക് അബ്രഹത്ത് ഇറങ്ങി ചെന്ന്, ആനപ്പുറത്തുനിന്ന് ഇറങ്ങി ചെന്ന് അവിടെ ഇരുന്ന് അബ്രഹത്ത് തർജുമാനെ കൊണ്ടുവന്നിട്ട് ചോദിച്ചു, കുല്ലഹു ഹാജത്തുക്ക, നിന്റെ ആവശ്യം എന്തൊക്കെയാണ്, എന്തിനാ വന്നതെന്ന് പറയാൻ പറഞ്ഞു. അപ്പൊ അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, ഹാജത്തി അൻ യറുദ്ദ അലയ്യ അൽ മലിക്കു മിഅത്തൈ ബഈരിൻ അസാബഹാലി, നിങ്ങളുടെ രാജാവ് എൻ്റെ ഭാഗത്ത് എൻ്റെ അടുത്ത് നിന്ന് പിടിച്ചെടുത്ത 200 ഒട്ടകമുണ്ട്, ആ ഒട്ടകത്തിന് എനിക്ക് തിരിച്ചു വേണമെന്ന് പറഞ്ഞു. അപ്പോഴാണ് അബ്രഹത്ത് പറഞ്ഞത്, ലഖദ് കുന്തു അഅജബത്തനി ഹീന റഅയ്തുക, നിന്നെ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു അത്ഭുതം തോന്നിപ്പോയി. കാരണം വല്ലാത്തൊരു വക്കാറും ബഹുമാനവും അർഹിക്കാൻ പാകത്തിനുള്ളൊരു ഭാവമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതെനിക്ക് പോയിപ്പോ, ആ ബഹുമാനം പോയി. കാരണം നീയും ഞാനും സംസാരിച്ചപ്പോൾ അതുകല്ലിമുനി ഫി മിഅത്തൈ ബഈരിൻ അസാബത്തുഹാ ലക, ഞാൻ നിന്റെ അടുത്ത് നിന്ന് പിടിച്ചെടുത്ത 200 ഒട്ടകത്തിന്റെ കാര്യമാണ് നീ എന്നോട് പറയുന്നത്. വ തത്റുക്കു ബൈത്തൻ ഹുവ ദീനുക വ ദീനു ആബായിക, നിന്റെയും നിന്റെ പൂർവ്വപിതാക്കന്മാരുടെയും മതം നീ ഒഴിവാക്കിക്കളയാണോ? കാരണം വഖദ് ജിഅ്തു ലി ഉഹ്ദിമഹു ലാ തുകല്ലിമുനി ഫീഹി, ഞാൻ പൊളിക്കാൻ വന്നിരിക്കുന്ന ആ കഅബയുടെ കാര്യം നീ സംസാരിക്കുന്നില്ല, അത് നിന്റെ മതവുമായി ബന്ധപ്പെട്ട ആദർശവുമായി ബന്ധപ്പെട്ട കാര്യമാണ്, അത് നീ സംസാരിക്കുന്നില്ല, നീ സംസാരിക്കുന്നത് നിന്റെ ഒട്ടകത്തിന്റെ കാര്യമാണ്. അത് കേട്ടപ്പോ അബ്ദുൽ മുത്തലിബ് പറഞ്ഞ്, ഇന്നി അന റബ്ബുൽ ഇബിൽ, ഞാൻ ഒട്ടകത്തിന്റെ ഉടമസ്ഥൻ ഞാനാണ്. വ ഇന്ന ലിൽ ബൈത്തി റബ്ബൻ സയംനഉഹു, ആ ബൈത്തിന് നീ പൊളിക്കാൻ വന്ന കഅബക്ക് ഒരു റബ്ബുണ്ട്, ആ റബ്ബ് അതിനെ സംരക്ഷിച്ചോളും, നിന്നെ തടയാനുള്ള കരുത്തൊക്കെ ആ റബ്ബിനുണ്ട് എന്ന് അബ്ദുൽ മുത്തലിബ് പറഞ്ഞു. സത്യത്തിൽ എന്തുകൊണ്ട് മക്കയിലെ മുശ്രിക്കുകൾക്ക് അല്ലാഹു തആല കഠിനമായ ശിക്ഷ ഇറക്കിയില്ല എന്ന ഒരു ചോദ്യത്തിന്റെ മറുപടി കൂടി ഈ ഇദ്ദേഹത്തിന്റെ ഈ സംസാരത്തിലുണ്ട്. ഇന്ന് എന്തുകൊണ്ട് മുസ്ലിം സമുദായത്തിന്റെ മേൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ശിക്ഷ ഇറക്കുന്നില്ല എന്ന ചോദ്യത്തിന്റെ മറുപടി കൂടി ഇതിലുണ്ട്. എന്താണ്? അള്ളാഹു റബ്ബാണ് എന്ന് അടിയുറച്ച് വിശ്വസിക്കുന്ന ആളുകളാണ് മുസ്ലിങ്ങൾ എല്ലാവരും. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിൽ തർക്കമില്ല. മുസ്ലിമീങ്ങൾക്കിടയിലുള്ള തർക്കം എന്താണ് എന്ന് വെച്ചാൽ അന്നത്തെ ആളുകളും ഇന്നത്തെ ആളുകളും ആ തർക്കത്തിൽ ഒന്നായിരിക്കുന്നു. എന്താണ്? ആ അള്ളാഹുവിലേക്ക് നമുക്ക് നേരിട്ട് പോകാൻ കഴിയില്ല, ഒരു വസീല വഴിയേ കഴിയുകയുള്ളൂ എന്ന വിശ്വാസമാണ് അവർക്കുണ്ടായിരുന്നത്. അത് തന്നെയാണ് നമുക്കുള്ളത്, നമ്മുടെ ആളുകൾക്കുള്ളത്.
ഇന്നത്തെ തർക്കവും അത് തന്നെയാണ്. കഅബയുടെ റബ്ബുണ്ട്, ആ റബ്ബ് കഅബയെ സംരക്ഷിച്ചോളും, എനിക്ക് പേടിയില്ല. അത് കേട്ടപ്പോ അബ്രഹത്ത് പറഞ്ഞു, മാക്കാനലി അംനഅ മിന്നി, എന്നെ തടയാൻ പറ്റൂല, ഞാൻ അത്രയും ശക്തനാണ് എന്ന് അബ്രഹത്ത് പറഞ്ഞു. അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, അന്ത വദാക്ക, അങ്ങനെയാണ് നീ ഉദ്ദേശിക്കണമെങ്കിൽ അത് നടക്കട്ടെ. കാരണം അബ്ദുൽ മുത്തലിബിന് അദ്ദേഹത്തിന് ഒരു വിശ്വാസമുണ്ട്, അത് ശക്തമാണ് ആ വിശ്വാസം. ഒരിക്കലും അങ്ങനെ ഒരു സംഭവം നടക്കില്ല എന്ന്. അഥവാ നടന്നാൽ തന്നെ അത് റബ്ബിൻ്റെ ഒരു വിധി, ഒരു തീരുമാനം അവിടെ ഉണ്ടാകും, അതല്ലാതെ അതിൻ്റെ നില നടക്കൂല എന്നുള്ളത്. സത്യത്തിൽ നമ്മൾ റബ്ബിൻ്റെ മേൽ തവക്കുലാക്കുന്നതിൻ്റെ ഭാഗത്ത് ഒരുപാട് വീഴ്ചകൾ സംഭവിച്ചു പോയിട്ടുണ്ട്. എങ്ങനെ റബ്ബിലേക്ക് കാര്യങ്ങൾ ഏൽപ്പിക്കണം, ആ ഏൽപ്പിക്കേണ്ട രീതി എങ്ങനെയാണ് എന്ന് മുസ്ലിം സമുദായത്തിന് അറിയാതെ പോകുന്നു എന്നുള്ളതാണ് സത്യം. അള്ളാഹ് ഉണ്ടെന്നൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ അള്ളാഹുവിലേക്കൊരു കാര്യം തവക്കുലാക്കുന്നിടത്ത് ഇപ്പൊ അബ്ദുൽ മുത്തലിബ് എന്ന ശിർക്ക് ചെയ്യുന്ന ഈ മനുഷ്യന് പോലും ഉള്ള ആ ഒരു ഉറപ്പ് ഇന്ന് നമ്മുടെ ആളുകൾക്കില്ല. ഞാനൊരു സമയത്ത് നമ്മുടെ ബാബരി മസ്ജിദൊക്കെ പൊളിച്ച സമയത്തൊക്കെ ഞാൻ ഈ വിഷയം നല്ല ശക്തമായിട്ട് പറഞ്ഞിരുന്നു. നമ്മുടെ ലോകത്തിൻ്റെ ഒട്ടുമുക്കാൽ മിമ്പറുകളിലും ആ ബാബരി മസ്ജിദ് പൊളിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള ഡിസംബർ 4-ാം തീയതി വെള്ളിയാഴ്ച ജുമഅക്ക് അത് പൊളിക്കല്ലേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചതാണ് അല്ലേ? പക്ഷെ അത് പൊളിച്ച്. ഒരു വിശ്വാസം അത് ശക്തമായി നമ്മുടെ കയ്യിലുണ്ട് എങ്കിൽ തീർച്ചയായും ആ വിശ്വാസത്തെ അള്ളാഹു തആല തകർത്ത് കളയില്ല. അത് അള്ളാഹുമായിട്ട് ബന്ധപ്പെട്ട വിശ്വാസമായിരിക്കണം. എന്തോ ആകട്ടെ. അങ്ങനെ അബ്ദുൽ മുത്തലിബ് തൻ്റെ 200 ഒട്ടകമായിട്ട് തിരിച്ചു പോന്നു. പോരുന്ന സമയത്ത് അബ്ദുൽ മുത്തലിബ് ചെയ്ത പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 200 ഒട്ടകത്തിനെയും സായിബയാക്കി പ്രഖ്യാപിച്ചു. സായിബ അല്ലെങ്കിൽ വസീലയാക്കി എന്ന് പറഞ്ഞാൽ കഅബയിലേക്ക് ഹജ്ജിനുള്ള ബലിമൃഗമായി പ്രഖ്യാപിച്ചു ഈ 200 ഒട്ടകത്തിനെയും. അതിന് ചെയ്തത് ഈ ഒട്ടകത്തിൻ്റെ ചെവിയിലൊരു അടയാളം വെക്കും. അതന്നത്തെ അറബികളുടെ ഒരു സ്വഭാവമാണ്. ആ അടയാളം വെച്ചു. അതുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, കഅബയിലേക്ക് ബലിമൃഗമായി ഹജ്ജിന് വേണ്ടി ബലിമൃഗമായി അള്ളാഹു ഒരു ഒട്ടകത്തെ നിശ്ചയിച്ചിട്ടുണ്ട് എങ്കിൽ ആ ഒട്ടകത്തിനെ ഒരാൾ ഉപദ്രവിക്കൂല, അതവരുടെ വിശ്വാസമാണ്. രണ്ട്, ആരെങ്കിലും ആ ഒട്ടകത്തെ ഉപദ്രവിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ കൈകാര്യം ചെയ്തോളൂ. ആ ഒരു തീരുമാനം എടുത്തുകൊണ്ട് അബ്രഹത്ത് തൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകളോട് പറഞ്ഞു, നമുക്ക് ഇനി ഇവിടെ നിൽക്കണ്ട, നമുക്ക് ഇവിടുന്ന് പോകാം. അങ്ങനെ കഅബയുടെ പരിസരത്തുണ്ടായിരുന്ന മുഴുവൻ ജനങ്ങളെയും അബ്ദുൽ മുത്തലിബ് കൂട്ടിക്കൊണ്ട് ഒരു മലയുടെ മുകളിലേക്ക് പോയി. ആ മലയുടെ മുകളിൽ അവർ നിന്നു. ഫലമ്മ അസ്ബഹ അബ്രഹത്തു അബഅഹ ജയ്ഷഹു. പിറ്റേ ദിവസം നേരം വെളുത്തപ്പോൾ അബ്രഹത്ത് തൻ്റെ സൈന്യത്തെ തയ്യാറാക്കി. അങ്ങനെ വഹയ്യ ഫീലഹു ലിദുഖൂലി മക്ക, മക്കയിൽ പ്രവേശിക്കാൻ വേണ്ടി തൻ്റെ ആനയെ അതിലേക്ക് തിരിച്ചു നിർത്തി. തിരിക്കുന്ന സമയത്ത് ഫലമ്മാ കാന ഫീ വാദി മുഹസ്സിർ ബൈന മുസ്ദലിഫ വ മിന, മിനയുടെയും മുസ്ദലിഫയുടെയും ഇടയിലൊരു വാദി മുഹസ്സിർ എന്ന് പറയുന്ന പ്രദേശമുണ്ട്. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ബറക്കൽ ഫീൽ, ആന അവിടെ നിന്നു. ആന പിന്നെ പോയില്ല. ഹജ്ജിനൊക്കെ പോകുന്ന ആളുകൾക്ക് ഈ വാദി മുഅസ്സർ എന്താണെന്നറിയാം. അതായത് വാദി മുഅസ്സറിൽ ഒരു കാരണവശാലും അവിടെ നിങ്ങൾ കൂടുതൽ തങ്ങരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട് ഹജ്ജിന്റെ സമയത്ത്. അവിടെ നിന്ന് വേഗം പോകണം. ഹജ്ജിന് പോയപ്പോഴൊക്കെ നിങ്ങൾക്ക് ഓർമ്മയിലുണ്ടാവും, ഹജ്ജിന് പോയ ആളുകൾക്കൊക്കെ ആ ഓർമ്മ ഉണ്ടാവും. അവിടെ തങ്ങാൻ പാടില്ല. കാരണം അള്ളാന്റെ ശിക്ഷ ഇറങ്ങിയ പ്രദേശമാണത്. അള്ളാഹുവിൻ്റെ ശിക്ഷ ഇറങ്ങിയ ഒരു സ്ഥലത്ത് നമ്മൾ കൂടുതൽ തങ്ങാൻ പാടില്ല എന്നുള്ളതാണ് ഹദീസുകളിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇന്നങ്ങനെയല്ല. ഇന്ന് അള്ളാന്റെ ശിക്ഷ ഇറങ്ങിയ സ്ഥലങ്ങളെ ടൂറിസം പദ്ധതിയുടെ ഭാഗമാക്കി മാറ്റിയിരിക്കുകയാണ്. ഇപ്പൊ സൗദി അറേബ്യയിൽ തന്നെ സ്വാലിഹ് നബിയുടെ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രദേശങ്ങളൊക്കെ ഉണ്ട്. ആ പ്രദേശങ്ങളിലൊക്കെ എന്താണ് ഇപ്പോൾ ടൂറിസമാണ്. അവിടെ ടൂറിസം, അവിടെ ഒരുപാട് പദ്ധതികളൊക്കെ നടപ്പിലാക്കിക്കൊണ്ട് അവിടെ പ്രവേശിക്കണമെങ്കിൽ തന്നെ ഈ പറഞ്ഞ സാലിഹ് നബിയുടെ സമുദായത്തിന് ശിക്ഷ ഇറങ്ങിയ ഒരു പ്രദേശമുണ്ട്. ആ പ്രദേശത്ത് പ്രവേശിക്കണമെങ്കിൽ തന്നെ 100 റിയാലിൻ്റെ ടിക്കറ്റ് എടുക്കണം. ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് വേണം പോകാൻ. ഒരു ടൂറിസം പദ്ധതിയാക്കി മാറ്റിയിരിക്കണം. അവിടെ തങ്ങാൻ പാടില്ല. അവിടെ വന്നു കഴിഞ്ഞാൽ വേഗം പൊയ്ക്കൊള്ളുക എന്നുള്ളതാണ്. ഈ മറ്റേ സാലിഹ് നബിയുടെ ഒട്ടകവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് പോലും ഉണ്ട്, അവിടെ തങ്ങരുത്, പോകണം. അപ്പൊ ഇവിടെ വാദി മുഅസ്സർ എന്ന് പറയുന്ന പ്രദേശം, ആ പ്രദേശത്ത് എത്തിക്കഴിഞ്ഞപ്പോൾ ആന ചലിച്ചില്ല, ആന നിശ്ചലമായി. പക്ഷെ വേറെ എങ്ങോട്ട് തിരിച്ചു നിർത്തിയാലും ആന പോകും. കഅബയുടെ നേരെ പോകാൻ പോകും, തിരിച്ചാൽ ആന അങ്ങോട്ട് പോകൂല. അങ്ങനെ അബ്രഹത്ത് വല്ലാതെ കഷ്ടപ്പെട്ടു, സൈന്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. ആ സമയത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പക്ഷിക്കൂട്ടത്തെ അയക്കുന്നത്. ആ പക്ഷിയുടെ പേരെന്താണ് എന്നൊന്നും എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല. പക്ഷി എന്നേ ഉള്ളൂ, തൈറൻ എന്നുള്ളൂ. അബാബീൽ എന്നുള്ളത് പക്ഷിയുടെ പേരല്ല. അബാബീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടം കൂട്ടമായിട്ട് വരിക എന്നാണ് അർത്ഥം. ആ പക്ഷികൾ കൂട്ടം കൂട്ടമായി വന്നപ്പോൾ അതിനെ തൈറൻ അബാബീൽ എന്ന് പറഞ്ഞെന്ന് മാത്രം. അതല്ലാതെ പക്ഷിയുടെ പേര് അബാബീൽ എന്നല്ല. ആ പക്ഷിയുടെ കയ്യിൽ മഅകുല്ലി താഇരിൻ സലാസത്തു അഹ്ജാരിൻ, ഓരോ പക്ഷിയുടെ വക്കലും 3 കല്ലുകളുണ്ടായിരുന്നു. ഹജറും ഫി മിഖാരിഹി വ ഹജറാനി ഫി രിജ്ലൈഹി, അതിൻ്റെ ചുണ്ടിൽ ഒരു കല്ലും അതിൻ്റെ കാലുകളിൽ 2 കല്ലും വീതം അങ്ങനെ 3 കല്ലുകളുണ്ടായിരുന്നു. ഈ കല്ല് വന്ന് വീണ സ്ഥലം അതങ്ങനെ തന്നെ അറ്റ് വീഴുമായിരുന്നു അവരുടെ ശരീരത്തിൽ. കയ്യിലൊക്കെ കല്ല് വന്ന് വീണ ആളുകളുടെ ആ കൈ അങ്ങനെ തന്നെ അറ്റുപോയിട്ടുണ്ട്. തലയിൽ വീണ കല്ലുകൾ അവരുടെ പിൻഭാഗത്തിലൂടെയാണ് പോയിട്ടുള്ളത്. ആ പോയ വഴിക്കുള്ളതെല്ലാം ഉരുകിക്കൊണ്ടാണ് പോയിട്ടുള്ളത്. ആ വിഷയത്തെ സൂചിപ്പിച്ചുകൊണ്ടാണ് 105-ാം അധ്യായം സൂറത്തുൽ ഫീലിന്റെ അവതരണം. അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ എന്ന ആ അവതരണം. ഈ ഇബ്നു ഇസ്ഹാഖിന്റെ താരീഖിൽ കാണാം, ആയിഷ റളിയല്ലാഹു അൻഹ ഈ അബ്രഹത്തിന്റെ ആനപ്പട്ടാളത്തിൽപ്പെട്ട കൈ അറ്റുപോയ ഒരാളെ കണ്ടിട്ടുണ്ടെന്ന്. എന്ന് പറഞ്ഞാൽ അധികം കാലമായിട്ടില്ല അപ്പോൾ ഈ ആനക്കലഹം നടന്നിട്ടെന്ന് മനസ്സിലാക്കാം. ആയിഷ റളിയല്ലാഹു അൻഹ കണ്ടിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 10ഓ 50ഓ 60ഓ വർഷത്തിന്റെ ഉള്ളിൽ നടന്നൊരു സംഭവമായിട്ടാണത് വരുന്നത്. അത് ഇബ്നു ഇസ്ഹാഖിന്റെ താരീഖിൽ കണ്ട ഒരു വിഷയമാണ്. എനിക്കെൻ്റെ ആധികാരികത പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എന്തുമാകട്ടെ, അപ്പൊ ഈ ഒരു സംഭവത്തോടു കൂടെ ഖുറൈശികൾക്ക് വലിയ പേരായി മാറി. അവർക്ക് പേര് കൂടി. അതായത് ആ പ്രദേശം മുഴുവനും, ആ പരിസരത്തുള്ള നാടുകൾ മുഴുവനും അറിഞ്ഞു ഈ സംഭവത്തെ. അബ്രഹത്തിനെ ഒരു മഞ്ചലിൽ കയറ്റിയിട്ട് കൊണ്ടുപോയി അവര്. അബ്രഹത്തിന് പരിക്ക് പറ്റി അബ്രഹത്തിനെ ഒരു മഞ്ചലിൽ കയറ്റിയിട്ട് കൊണ്ടുപോയി. ദയനീയമായ ഒരു അന്ത്യമായിരുന്നു അബ്രഹത്തിന് ഉണ്ടായത്. അങ്ങനെ ഇത് കൊണ്ട് ഈ വിഷയം വാർത്ത എല്ലായിടത്തും പരന്നപ്പോൾ പിന്നെ ഖുറൈശികൾക്ക് എവിടെയും ധൈര്യമായിട്ട് പോകാം. ആരും ഖുറൈശികളെ കൊള്ളയടിക്കൂല, ഉപദ്രവിക്കൂല. ആ ഇടയിൽ തന്നെ അവിടെ ഒരു ചിട്ടാവട്ടമുണ്ടായിരുന്നു. അതായത് ഏതെങ്കിലും കച്ചവട സംഘം മക്കയിൽ വന്നിട്ട് പോകുമ്പോൾ അവരെ ആക്രമിക്കാനുള്ള ആരെങ്കിലും ആക്രമിക്കുമെന്ന് ഭയമുണ്ട് എങ്കിൽ ഒരു ഖുറൈശി കുട്ടീനെ പിടിച്ചിട്ട് അവരുടെ കൂട്ടത്തിൽ നിർത്തും. എന്നിട്ട് ആ കുട്ടീനെയും കൊണ്ട് പോകും. ആ കുട്ടിക്ക് പൈസ കൊടുക്കും. അതങ്ങനെ ഒരു സ്വഭാവം അവർക്കിടയിൽ ഉണ്ടായിരുന്നു. അപ്പൊ അവരിങ്ങനെ പോകുമ്പോൾ ഏതെങ്കിലും സംഘം വന്ന് ആക്രമിക്കുമെന്നുണ്ടെങ്കിൽ അവർ പറയും, ഞങ്ങൾ ഖുറൈശി ഉണ്ട് കൂട്ടത്തിൽ എന്ന് പറഞ്ഞാൽ അവർ വെറുതെ വിടും. അതാണ് അവർക്ക് യമനിലേക്കും ഷാമിലേക്കും യാത്രാ സൗകര്യം വിപുലപ്പെടാനുള്ള പ്രധാനമായ കാരണം. അവർ ഖുറൈശിയാകാൻ, അതായത് എല്ലാ അർത്ഥത്തിലും അധികാരം കൊണ്ടും തറവാട് മഹിമ കൊണ്ടും സമ്പത്ത് കൊണ്ടും അവർ പ്രസിദ്ധമാകാനുള്ള കാരണവും ഈ ഒരു സൗഭാഗ്യം അവർക്ക് ലഭിച്ചത് കൊണ്ടാണ്. വിശുദ്ധ ഖുർആനിൽ ഖുറൈശികളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള രണ്ട് അധ്യായങ്ങളിൽപ്പെട്ട ഒരു അധ്യായം കൂടിയാണ് സൂറത്തുൽ ഫീൽ. സൂറത്തുൽ ഫീലിൽ ഖുറൈശികളുടെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളതാണ്. പക്ഷെ ഖുറൈശികളെ മാത്രം പരാമർശിച്ച അധ്യായം സൂറത്ത് ഖുറൈശ് മാത്രമാണ്.
ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് പുറത്തുപോയി മദീനയിലേക്ക് പോയതിന് ശേഷം പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലേക്ക് തിരിച്ചു വരും എന്ന വാർത്ത പരന്നു. അപ്പോ ഇസ്ലാമിനെ സംബന്ധിച്ച് ഒരു പകുതി മനസ്സിൽ നിൽക്കുന്ന കുറെ ആൾക്കാരുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും ഇസ്ലാമിലേക്ക് പോകണം, പക്ഷേ അത് ശരിയാണോ എന്ന് സംശയിച്ച് നിന്ന ആളുകൾ. ആ സംശയിച്ച് നിന്ന ആളുകൾ പറഞ്ഞു, മുഹമ്മദ് മക്കയിലേക്ക് വരികയാണ് എങ്കിൽ, മുഹമ്മദിന് ആപത്തൊന്നും സംഭവിക്കുന്നില്ല എങ്കിൽ മുഹമ്മദ് സത്യത്തിൻ്റെ ആളായിരിക്കും, നമുക്ക് എന്ത് ചെയ്യാം, അപ്പൊ സ്വീകരിക്കാം. അങ്ങനെ മക്ക ഫതഹിൻ്റെ അന്നാണ് മക്കയിലെയും പരിസര പ്രദേശങ്ങളിലും ഉണ്ടായിരുന്ന ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് വന്നത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്ക ഫതഹിൻ്റെ അന്ന് മക്കയിൽ പ്രവേശിച്ചതിന് ശേഷം ഒന്നും സംഭവിച്ചില്ല. അവർ കരുതിയിരുന്നത് എന്താണ്? ഇത് സത്യത്തിന്റെ മതമല്ല എങ്കിൽ മുഹമ്മദ് നബി മക്കയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അബ്രഹത്തിന് സംഭവിച്ച അതേ ആപത്ത് അള്ളാഹു റസൂലിന് സംഭവിക്കും. അങ്ങനെ വരുമ്പോൾ അയാൾ കള്ളപ്രവാചകനാണെന്ന് മനസ്സിലാക്കാം എന്ന് കരുതിക്കൊണ്ടിരുന്നു അവര്. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. മക്ക കീഴടക്കുകയും മക്കയുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുകയും ചെയ്തപ്പോൾ എല്ലാ പ്രദേശത്തുള്ള ഗോത്രക്കാരും ഇസ്ലാമിലേക്ക് വന്നു. അപ്പോൾ വലിയൊരു സൈന്യമായി മാറി മുസ്ലിമീങ്ങൾ, വലിയൊരു സംഘമായി മാറി. ആ സംഘമായി മാറിയ സമയത്താണ് ഹുനൈൻ യുദ്ധം നടക്കുന്നത്. അതായത് തായിഫിൽ നിന്നുള്ള ഒരു വിഭാഗം ആളുകൾ, സഖീഫ് ഗോത്രം ഉൾപ്പെടെയുള്ള ആളുകൾ ഇസ്ലാമിനെതിരെ തിരിയുകയും മുസ്ലിമീങ്ങളെ ആക്രമിക്കാൻ വരികയും ചെയ്യുന്നു എന്ന വിവരം കിട്ടിയപ്പോൾ ഈ മുഴുവൻ മുസ്ലിമീങ്ങളെയും കൂട്ടിക്കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹുനൈനിലേക്ക് പോകുന്നത്. ഏറ്റവും വലിയ സൈന്യവും ഹുനൈൻ യുദ്ധത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. ഏറ്റവും കൂടുതൽ സമ്പത്ത് കിട്ടിയതും ഹുനൈൻ യുദ്ധത്തിലാണ്. അത് നമ്മുടെ ചരിത്രത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് കഅബയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചരിത്രത്തിൽ പറയുന്നത്. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. കഅബ പൊളിക്കാൻ വന്നത് അബിസീനിയയിൽ നിന്നുള്ള ആളുകളാണ് വന്നത്, അല്ലേ? പക്ഷെ പൊളിക്കാൻ പറ്റിയില്ല. എന്നാൽ കഅബ പൊളിക്കാൻ ഒരാൾ വരും, അതുകൂടെ നമ്മൾ ഈ കൂട്ടത്തിൽ മനസ്സിലാക്കണം. വഇന്നമാ ഹമല്ലാഹു അസ്സ വജല്ല അൽ കഅബത അൻ ഹാദൽ ഫീൽ. അല്ലാഹു തആല കഅബയെ ഈ ആനയിൽ നിന്ന് സംരക്ഷിച്ചു, ആന സംഘത്തിൽ നിന്ന് സംരക്ഷിച്ചു. മഅ അന്നഹു ഫി ആഖിരി സമാനി സൗഫ യുസല്ലിതു അലൈഹാ റജുലുൻ മിനൽ ഹബ്ശത്തി യഖ്ദിമുഹാ ഹജറൻ ഹജറൻ ഹത്താ തതസാവ ബിൽ അർദ്. കഅബയെ പൊളിക്കാൻ, അതിൻ്റെ ഓരോ കല്ലുകളും പൊളിച്ചു മാറ്റാൻ വേണ്ടി ഒരാൾ വരാനുണ്ട്. അയാളെവിടെയുള്ള ആളാണ്? അയാളും അബസീനിയക്കാരനാണ്.
ഇപ്പൊ വന്ന ആളും അബസീനിയക്കാരനാണ്, ഇനി വരാനുള്ള ആളും അബസീനിയക്കാരനാണ്. പൊക്കം കുറഞ്ഞ കണ്ണങ്കാല് ചെറുതായ ഒരാൾ, കറുപ്പ് നിറമായിരിക്കും അയാൾക്ക്. അയാളാണ് 60,000 പേര് വരും കഅബ പൊളിക്കാൻ വേണ്ടി അന്ത്യനാളെടുക്കുമ്പോൾ. ഈ 60,000 ആളുകൾ മക്ക മുതൽ ജിദ്ദയിലെ കടലിടുക്ക് വരെ അവർ നിരന്ന് നിൽക്കും, വരി വരിയായി നിൽക്കും. എന്നിട്ട് ഓരോരുത്തർ കല്ല് പൊളിച്ചിട്ട് കല്ലിങ്ങനെ കൈമാറി കൈമാറി കൊണ്ടുപോയി കടലിൽ തള്ളും. അങ്ങനെ ഭൂനിരപ്പിലേക്ക് അതിൻ്റെ അസ്ഥിവാരമടക്കം പൊളിച്ചിട്ട് സാധാരണ നിലയിലേക്ക് ആ മണ്ണ് ആക്കി മാറ്റും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഇമാം ബുഖാരി സ്വഹീഹ് ബുഖാരിയിൽ രേഖപ്പെടുത്തിയ ഹദീസാണ്. لأن قصة أصحاب الفيل مقدمة لبعثة محمد صلى الله عليه وسلم التي يكون فيها تعظيم البيت. അവിടെ ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം അതാണ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരുന്നതിൻ്റെ വർഷങ്ങൾക്ക് മുമ്പാണ് അബ്രഹത്തിന്റെ വിഷയമുണ്ടാകുന്നത്. അന്നത്തെ ആളുകൾ കഅബയെ ആദരിച്ചിരുന്നു, അതിനോടുള്ള ബഹുമാനം വെച്ച് പുലർത്തിയിരുന്നു. എന്നാൽ അമ്മാ ഫി ആഖിരി സമാനി ഫഇന്ന അഹ്ലൽ ബൈത്തി ഇദാ അഹാനൂഹു വഅറാദു ഫീഹി ബിഇൽഹാദി ബിദുൽമിൻ വലം യഅരിഫു ഖദ്റഹു. അന്ത്യനാളാകുമ്പോൾ ആ കഅബയുടെ മേൽ അക്രമം പ്രവർത്തിക്കുന്ന, അതിനോട് അനാദരവ് കാണിക്കുന്ന ആളുകൾ വരും. അങ്ങനെ വരുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്നെ അവിടെ കഅബയുടെ ആവശ്യമില്ല, അതങ്ങോട്ട് പൊളിക്കാനുള്ള ആളെ അള്ളാഹു തആല അയക്കും. അതാണ് കഅബയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറിയേണ്ടത്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത